ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി പറയുന്നത് അൻവർ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്. ഇപ്പോഴാണ് മനസ്സിലായത് അൻവർ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്. CPMന്റെ പല നേതാക്കളും പറയുന്നത് അൻവർ കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ആളാണ്. അപ്പൊ കള്ളക്കടത്തുകാരെ ഇത്രയും കാലം സഹായിക്കുന്ന MLA ആരാണ് സംരക്ഷിച്ചു പോകുന്നത്? കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉത്തരം ലഭിക്കേണ്ട നിരവധി ചോദ്യങ്ങൾ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലും അതിനുള്ള പ്രതിരോധമായി മുഖ്യമന്ത്രി പറയുന്നതിലുണ്ട്. ഇതങ്ങനെ ഒറ്റവാക്കിൽ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു ആരോപണമല്ല. അൻവർ പറയുന്നത് കള്ളക്കടത്തുകാരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സഹായിക്കുന്നു, സ്വർണം കള്ളക്കടത്തുന്നത് പിടിക്കുന്നതിൽ നിന്ന് നല്ല കമ്മീഷൻ, ഒരു ഭാഗം സ്വർണം പോലീസ് അടിച്ചു മാറ്റുന്നു, കാരിയേഴ്സിനെ കൊണ്ടുവന്ന് നിർത്തിയും ഇവര് സ്വർണം പിടിച്ചാൽ, ഇവരെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ കസ്റ്റംസിൽ കൊടുക്കുന്നത് പകുതിയിൽ കുറവാണ്. കണക്കുകൾ പറയുകയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് CPMന്റെ MLA ആണ്. അപകീർത്തിപ്പെടുത്താൻ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നില്ല? പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അൻവർ സ്വയം രാജിവെച്ചു പോയതാണ്. അൻവറിനെതിരെ ശരിയായൊരു നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോകുന്നത്?